രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് ഒരു സംസ്ഥാനത്തേക്ക് പോകാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് അദ്ദേഹത്തെ നേതാവ് എന്ന് വിളിക്കുന്നത്? അങ്ങനെ ഒരവസ്ഥയിലാണിപ്പോൾ നരേന്ദ്രമോദി. വരുന്ന ജൂൺ 1-ാം തീയതി വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്ന പഞ്ചാബിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തുമ്പോൾ കടുത്ത നിലപാടിലാണ് കർഷക സംഘടനകൾ. പ്രധാനമന്ത്രിയെ കാല് കുത്തിക്കില്ല എന്നാണ് കർഷകർ ഉറപ്പിച്ചിരിക്കുന്നത്. രാജ്യത്തിന് അന്നം നൽകുന്നവരാണ് കർഷകർ. അവർ 70%-ത്തിലേറെയാണുള്ളത്. അവർ പറഞ്ഞാൽ പറഞ്ഞത് തന്നെയാണ്. പഞ്ചാബിലെ കർഷക പ്രക്ഷോഭത്തിന്റെ ചൂടറിഞ്ഞ അവിടുത്തെ BJP NDA സ്ഥാനാർത്ഥികൾക്ക് പിന്നാലെ മോദിയെയും പ്രചരണത്തിന് അനുവദിക്കില്ല എന്ന കടുത്ത നിലപാടിലാണ് പ്രക്ഷോഭകർ. ഫെബ്രുവരിയിൽ സമരകാലത്ത് BJP ഞങ്ങളെ ഡൽഹിയിലേക്ക് കടക്കാൻ അനുവദിച്ചിട്ടില്ല. മോദിയുമായി കൂടിക്കാഴ്ചയ്ക്കും സർക്കാർ സംവിധാനങ്ങൾ അനുമതി നൽകിയില്ല. അതുകൊണ്ട് മോദിയും ഇങ്ങോട്ട് വരണ്ട എന്ന നിലപാടിലാണ് കർഷകർ. അതിനു പകരം ഞങ്ങളെല്ലാവരും നാളെ മോദി വരുന്ന പാട്യാലയിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. അവർക്ക് അവരുടെ ചെയ്തികളാണ് ജനാധിപത്യമെങ്കിൽ തങ്ങൾക്ക് തങ്ങളുടെ നിലപാടുകളാണ് ജനാധിപത്യമെന്നാണ് കിസാൻ മസ്ദൂർ സംഘർഷ് കമ്മിറ്റി ചെയർമാൻ സ്വരൺ സിംഗ് പാന്തർ വ്യക്തമാക്കിയിരിക്കുന്നത്. പോകുക മാത്രമല്ല, മോദിക്കെതിരെ കരിങ്കൊടി കാണിക്കുമെന്നും കർഷകർ വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ന് പട്യാലയിൽ BJP സ്ഥാനാർത്ഥി പ്രണീത് കൗറിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് മോദി ആദ്യം പങ്കെടുക്കുന്നത്. റാലി നടക്കുന്ന പോളോ ഗ്രൗണ്ടിലേക്ക് തങ്ങളും മാർച്ച് ചെയ്യുമെന്ന് മറ്റൊരു കർഷക സംഘടനയായ സംയുക്ത കിസാൻ മോർച്ച നേതാക്കളും വ്യക്തമാക്കിയിട്ടുണ്ട്. മോദി വരുന്ന ഇടങ്ങളിൽ സ്ഥലം ആവശ്യപ്പെടുകയാണ് കർഷകർ. കർഷകർ മൈതാനത്ത് തങ്ങൾക്കും സ്ഥലം അനുവദിക്കണമെന്നാണ് അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ മൈതാനത്തിൽ നിന്ന് അര കിലോമീറ്റർ മാറി മറ്റൊരിടത്ത് പ്രതിഷേധക്കാർക്ക് സ്ഥലം അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സംഘർഷം അവിടെ സ്ഫോടനാത്മകമാണ് എന്ന സൂചനകളാണ് മാധ്യമങ്ങൾ നൽകുന്നത്. അത് മതിയാകില്ല എന്ന നിലപാടിലാണ് കർഷകർ ഉള്ളത്. ശംഭു അതിർത്തിയിൽ കർഷക പ്രക്ഷോഭം 100 ദിവസം പിന്നിടുന്ന ദിവസം കൂടിയാണിന്ന്. മോദിക്കെതിരായ പ്രക്ഷോഭത്തിൽ പങ്കുചേരുമെന്ന് സംയുക്ത കിസാൻ മോർച്ചയും യുണൈറ്റഡ് കിസാൻ മോർച്ചയും വ്യക്തമാക്കി കഴിഞ്ഞു. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട 3 കർഷക സംഘടനകളും മോദിക്കെതിരെ രംഗത്തിറങ്ങുമെന്ന് പ്രഖ്യാപിച്ചതോടെ വൻ പ്രതിഷേധത്തിനാണ് പാട്യാല സാക്ഷ്യം വഹിക്കുന്നത് എന്നുറപ്പായി കഴിഞ്ഞു. കർഷക പ്രക്ഷോഭത്തിന്റെ അലയൊലികൾ പഞ്ചാബിലും ഹരിയാനയിലും BJPക്ക് വലിയ തിരിച്ചടി നൽകുമെന്നുറപ്പിക്കുന്നതാണ് ഇന്നത്തെ സംഭവം. പഞ്ചാബിലെ കർഷക ഗ്രാമങ്ങളിൽ പലയിടത്തും BJP സ്ഥാനാർത്ഥികൾക്ക് പ്രവേശനം പോലും നിഷേധിക്കപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടായത് നമ്മൾ കണ്ടു. ഇതിനിടയിലാണ് ഈ സ്ഥാനാർത്ഥികൾക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് നരേന്ദ്രമോദി കടന്നു വരുന്നത്. പാട്യാലയിലെ പരിപാടിക്ക് ശേഷം നരേന്ദ്രമോദി നാളെ ഗുർദാസ്പൂരിലും ജലന്ധറിലും പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ഇത് പാളിയാൽ മോദിക്ക് തിരിഞ്ഞോടേണ്ടി വരും എന്നുറപ്പാണ്. അത് ഇനി നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം BJPയെ ബാധിക്കും. നരേന്ദ്രമോദിയെ ഉപദ്രവിക്കരുത് എന്നും ദയവ് ചെയ്ത് കർഷക നേതാക്കൾ സംയമനം പാലിക്കണമെന്നും പഞ്ചാബിലെ BJP ഘടകം കാലുപിടിക്കുന്നുണ്ടെങ്കിലും കർഷകർ പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. സമരക്കാരുമായി ചർച്ചയാകാമെന്നും അവർ ഉറപ്പു നൽകിയെങ്കിലും അടുക്കുന്ന ലക്ഷണമില്ല എന്ന് വന്നതോടെ നരേന്ദ്രമോദിയുടെ സുരക്ഷ വർദ്ധിപ്പിച്ചു. ഏതായാലും പട്യാല സ്ഫോടനാത്മകം തന്നെയാണ്.